അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മനുഷ്യരാകുന്ന നമുക്ക് യജമാനനാകുന്ന അള്ളാഹു സുബ്ഹാനഹു വതആല അനേകായിരം നിഅമത്തുകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ധാരാളം നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്. ഇതിനൊക്കെ എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരാകണം. ഒരിക്കലും നന്ദി കേട് കാണിക്കുന്നവരാവാൻ പാടില്ല. അങ്ങനെ റബ്ബിൻ്റെ നിഅമത്തുകളെ ഓർത്തുകൊണ്ട് അവന് നന്ദി എന്നോണം സ്തുതിച്ചു പറഞ്ഞാൽ, അൽഹംദുലില്ലാ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം നിഅമത്തുകൾ വീണ്ടും വീണ്ടും നമുക്ക് നൽകിക്കൊണ്ടേ ഇരിക്കും. നമ്മുടെ പാപങ്ങളത് പൊറുക്കാൻ കാരണമായി തീരും. റബ്ബിൻ്റെ സാമീപ്യം അതുവഴി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയമുള്ള, തവാളുള്ള, തായ്മയുള്ള അവൻ്റെ നിഅമത്തുകളെക്കുറിച്ച് ഓർക്കുകയും അതിന് അള്ളാഹുവിനെ എപ്പോഴും നന്ദി പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല അടിമകൾ ചേർന്ന് കിട്ടാൻ നാം ശ്രമിക്കണം. അതിനുള്ള പ്രാർത്ഥനകൾ നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതോടൊപ്പം റബ്ബിൻ്റെ നിഅമത്തുകൾക്കൊക്കെ എപ്പോഴും നാം ഹംദ് പറയുന്നവരാവണം. അതിൽപ്പെട്ട ഒരു നിഅമത്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ധരിക്കാൻ വസ്ത്രം നൽകുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു വസ്ത്രം ധരിച്ചാലും, അത് പുതിയതാവട്ടെ പഴയതാവട്ടെ, ഏതൊരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാലും ഉടനെ നമ്മൾ പറയണം, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ എന്ന റബ്ബിനോട് നന്ദി പ്രകടിപ്പിക്കണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവേ നിനക്കാകുന്നു. അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ, ഈ വസ്ത്രം എനിക്ക് ധരിപ്പിച്ച, എനിക്ക് നൽകിയ, എനിക്കത് എൻ്റെ കഴിവോ എൻ്റെ മിടുക്കോ ഒന്നുമില്ലാതെ ഔദാര്യമായ റബ്ബ് എനിക്ക് നൽകിയ ഈ വസ്ത്രം അതെനിക്ക് ധരിക്കാൻ തൗഫീഖ് നൽകിയ റബ്ബ്, ആ റബ്ബേ റബ്ബിനാകും സർവസ്തുതിയും. ഇത് ഒരാൾ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ. അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചതും വരാനിരിക്കുന്നതുമായ പാപങ്ങളൊക്കെ, ചെറുദോഷങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നന്ദി പ്രകടിപ്പിച്ച വകയിൽ അവന് പുറത്തു കൊടുക്കുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാരണം റബ്ബ് നൽകിയ നിഅമത്തിനെക്കുറിച്ച് അവൻ ഓർമ്മയുള്ളവനാണ്, ആ നിഅമത്തുകൾക്ക് അവൻ നന്ദി പ്രകടിപ്പിച്ചവനാണ്. ഖുർആൻ പറഞ്ഞല്ലോ, ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ ഞാൻ നൽകിയ നിഅമത്തുകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിച്ചാൽ, നന്ദിയുള്ളവരായി തീർന്നാൽ ല അസീദന്നക്കും, തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചു തരുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വസ്ത്രം ഇനിയും കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കിട്ടിയ വസ്ത്രം ധരിക്കുമ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞാൽ അള്ളാഹു തആല വീണ്ടും നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു വസ്ത്രം ധരിക്കുന്ന വിഷയത്തിൽ മാത്രമല്ല, നമുക്ക് ഏതേത് നിഅമത്തുകൾ അള്ളാഹു തആല നൽകിയിട്ടുണ്ടോ അതിനൊക്കെ ആ നിഅമത്തുകൾ അനുഭവിക്കുമ്പോഴൊക്കെ റബ്ബിനെ ഓർക്കുകയും ഇത് നൽകിയ അള്ളാഹുവിനെ അങ്ങേയറ്റം മനസ്സറിഞ്ഞ് സ്തുതിക്കാൻ നമുക്ക് സാധ്യമായാൽ അള്ളാഹു നമുക്ക് നൽകുന്ന നിഅമത്തുകൾ അത് വർദ്ധിപ്പിച്ചു തരുമെന്നാണ് ഖുർആനിൻ്റെ അധ്യാപനം. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം നൽകി നിഅമത്തുകൾ നമുക്ക് നൽകുകയും അതിനൊക്കെ നന്ദി പ്രകടിപ്പിക്കാനുള്ള തൗഫീഖും നൽകി നമുക്ക് അനുഗ്രഹിക്കട്ടെ. അവന് നന്ദിയുള്ള സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ അടിമകൾ അർഹമുർറാഹിമായ റബ്ബ് നമ്മളെല്ലാവരെയും ചേർത്ത് തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.